ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യയിലെ പ്രധാന നൃത്തരൂപങ്ങളെ കുറിച്ചിട്ടാണ്. കേരളത്തിൽ വരുന്നത് കഥകളിയും മോഹിനിയാട്ടവും ഓട്ടംതുള്ളലാണ്. മൂന്ന് നൃത്തരൂപമാണ് വരുന്നത്. പിന്നെ വരുന്നത് മിസോറാമാണ്. മിസോറാമിൽ വരുന്നത് ചിറാവു പറഞ്ഞ മുള നൃത്തമാണ്. പിന്നെ വരുന്നത് മണിപ്പൂരാണ്. മണിപ്പൂരിൽ വരുന്നത് പറയുമ്പോൾ സങ്കീർത്തന മണിപ്പൂരി, പിന്നെ അതുപോലെ മഹാരസ, പിന്നെ ലൈ ഹരേബ, ലായി ഹരേബ, ലായി എന്നാണ് കേട്ടോ, ലൈ എന്നല്ല, ലായി ഹരേബ എന്ന് പറഞ്ഞൊരു നൃത്തരൂപമാണ് വരുന്നത്. അങ്ങനെ അവിടെ മൂന്ന് നൃത്തരൂപം വരുന്നുണ്ട്. പിന്നെ അതുപോലെ ആസാമിൽ ബിഹു സത്രിയ, പിന്നെ അതുപോലെ തന്നെ ഒജപ്പാലി, അനകിയ നാട് ബജാവലി, അങ്ങനെ അവിടുത്തെ നൃത്തരൂപം അതാണ് വരുന്നത്. പിന്നെ അതുപോലെ മഹാരാഷ്ട്രയിൽ വരുന്നതായിട്ട് ഉള്ളത് തമാശ എന്ന് പറഞ്ഞ നൃത്തരൂപമാണ്, തമാശ. പിന്നെ അതുപോലെ തന്നെ ദാഹി കാല, പിന്നെ ലസിം ലാവണി, ലസിം ലാവണി. അപ്പോൾ തമാശ, ലാഹി കാല, ലസിം ലാവണി, അങ്ങനെയാണ് വരുന്നത്. അടുത്തായിട്ട് പഞ്ചാബിന്റെ നോക്കുകയാണെങ്കിൽ ഭംഗ്ര, ഗിണ്ട. പിന്നെ ഒഡീഷയുടെ നോക്കുകയാണെങ്കിൽ ഒഡീസി, ഗോട്ടിപ്പൂവ, ചൗ, ബഹാഗാവട, ദന്താനാദെ. പിന്നെ ഗുജറാത്തിന്റെ നോക്കുകയാണെങ്കിൽ ഗർബ, ദണ്ഡിയ രാസ്, ഭവേ. പിന്നെ തമിഴ്നാട്ടിന്റെ നോക്കുകയാണെങ്കിൽ ഭരതനാട്യം, നമ്മുടെ ഭരതനാട്യം എന്ന് പറഞ്ഞിട്ടുള്ള ഇത് തമിഴ്നാട്ടിനാണ് വരുന്നത്. പിന്നെ കുമ്മി, കരകാട്ടം, മയിലാട്ടം, കോലോട്ടം, പിന്നെ തെരുക്കൂത്ത്, തെരുക്കൂത്ത് എന്ന് പറഞ്ഞിട്ടുള്ള നൃത്തരൂപം കൂടിയുണ്ട്. അതും കൂടിയും കൂട്ടിയിട്ട് ഉള്ളതാണ് വരിക. പിന്നെ കർണാടകയുടെ നോക്കുകയാണെങ്കിൽ യക്ഷഗാനം, പിന്നെ ബയലാട്ടം എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് നൃത്തരൂപമാണ് വരുന്നത്.